നീ ഒന്ന് നോക്കി, കല്ല് നോക്ക്. ആ, ഓടിക്ക. ഞാൻ വരുന്നില്ല.
ഹലോ, ഇന്ന് മീൻ്റെ പാറിൻ്റെയൊക്കെ സ്കൂളിൽ മാർഗം കളിയുണ്ട് ക്രിസ്മസ് സെലിബ്രേഷൻ പ്രമാണിച്ച്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ജസ്റ്റ് മിസ്സ്, പരിപാടി കഴിഞ്ഞു. നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ അവസ്ഥ. എന്ത് ചെയ്യാം, അവസാനം കുട്ടികൾ ഇറങ്ങി വരുന്നതും പോകുന്നതും ഒക്കെ ആയിട്ട് കുറച്ച് വീഡിയോസ് എടുത്ത് ഒരു റീൽസൊക്കെ ഉണ്ടാക്കി ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിലും ഒരു സന്തോഷം കിട്ടട്ടെ. അവിടെ അടിപൊളി പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഇത് വെറുതെ പറയുന്നതല്ല, വീഡിയോസ് കണ്ടിട്ട് പറയുന്നതാണ്. നല്ലതായിരുന്നു മാർഗം കളിയൊക്കെ. അപ്പോൾ ടീച്ചേഴ്സ് കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം ക്രിസ്മസ് പപ്പായയും എല്ലാം കണ്ടു. ഇപ്പം മീ എൻ്റെ അടുക്ക വന്നെന്ന് പറയുന്നത് അവൾക്ക് ഈ വേഷത്തിൽ വീട്ടിൽ വരണം എന്നാണ്. അവിടെ വെച്ച് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് യൂണിഫോമൊക്കെ മാറ്റിയാണ് എല്ലാ കുട്ടികളും വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂട്ടറിൽ ഞാനും സ്മേരയും കൂടെ വന്നേക്കുകയാണ്, രണ്ട് സ്കൂട്ടറില്ല ഒരു സ്കൂട്ടറേ ഉള്ളതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങിപ്പോയതാണ്. ലാസ്റ്റ് ഇവർക്ക് പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാവരും കൂടെ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇതാണ്. ബൈ.